Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ലഹരി വേട്ട ഇപ്പോൾ ശക്തമാണ്, ലഹരി ബിസിനസ്സും ശക്തമാണ്. നേരത്തെ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് Malayala Janatha News report ചെയ്തിരുന്നു, പുത്തൻപള്ളി ഭാഗത്ത് അഥവാ പരുത്തിക്കുഴി വരെയുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ, ഏകദേശം നാലോളം റെസിഡൻസ് അസോസിയേഷനുകൾ സംയുക്തമായി തന്നെ ഒരു ആ, ലഹരി വിരുദ്ധ സ്ക്വാഡ് ഉണ്ടാക്കുകയും രാത്രികാലങ്ങളിൽ ഇവർ ഉപയോഗിക്കുന്ന ആളുകളെ തേടി അതോടെ വിൽപ്പന നടത്തുന്ന ആളുകളെ കണ്ടെത്തി അവരെ കൈയോടുകൂടി എവിടെ ചെന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എങ്കിൽ ഈ സ്ക്വാഡിൽ പ്രവർത്തിക്കുന്ന യുവാക്കളും അതോടൊപ്പം തന്നെ ആ, ജനങ്ങളും അതോടൊപ്പം തന്നെ പോലീസും എക്സൈസും ചേർന്നാണ് ഇന്ന് പരുത്തിക്കുഴിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ആ, ഹാഷിഷ് ഓയിലും അതോടൊപ്പം തന്നെ കഞ്ചാവും ലഹരി വസ്തുക്കളും പിടികൂടിയത്. ആ, ഇവിടെ പരുത്തിക്കുഴി പള്ളി റോഡിൽ നിന്നാണ് പിടികൂടിയത്. എന്നാൽ നമുക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. ഒരു ചെറുപ്പക്കാരനെയാണ് പിടികൂടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വലിയതുറ സ്വദേശിയാണ് എത്തിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു തോക്കും ആ, പിടികൂടിയിട്ടുണ്ട്. നമുക്ക് എന്നാൽ അതിന്റെ കാഴ്ചയിലേക്ക് പോകാം. കൂടുതൽ വിവരങ്ങൾ പിന്നീട് റിപ്പോർട്ട് ചെയ്യാം. മുട്ടത്തറ പരുത്തിക്കുഴി പള്ളിമുടുക്കിൽ നിന്നാണ് ഇന്ന് ലക്ഷക്കണക്കിന് രൂപയ്ക്കുള്ള ലഹരി വസ്തുക്കൾ പോലീസും എക്സൈസും നാട്ടുകാരും ചേർന്ന് പിടികൂടിയത്. നേരത്തെ തന്നെ ഈ പൂന്തുറ പുത്തൻപള്ളി ഭാഗത്ത് നാലോളം റെസിഡൻസുകൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരു ലഹരി വിരുദ്ധ സ്ക്വാഡ് രൂപീകരിക്കുകയും ഇവിടെ ലഹരി വിരുദ്ധ പ്രദേശമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. രാത്രികാലങ്ങളിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ ധാരാളം കച്ചവടക്കാരെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം ഇവിടെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ പരുത്തിക്കുഴി പ്രദേശത്തേക്ക് കടക്കാൻ ഈ അസോസിയേഷനെ സാധിച്ചിട്ടില്ല. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വലിയ രീതിയിലുള്ള ഈ ഒരു ലഹരിവേട്ട exice സംഘം പിടികൂടിയത്. ആ, ലക്ഷക്കണക്കിന് രൂപയുടെ ആ, സാമഗ്രികളാണ് പിടികൂടിയതെന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്കെന്തായാലും അതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം.
ഇവിടെ കാണും സാറേ, കത്തിരി ഇവിടെ കാണും, ഇല്ലാതിരിക്കില്ല. എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. റാസെല്ലാം ഇവിടെ ഇരുന്ന് നമ്മളിവിടെ ലഹരി വിരുദ്ധ കൂട്ടായ്മയിലെ ആളുകളാണ് സാറേ. വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല സാറേ. ആ ശരി. ഇല്ല ഇല്ല ഇല്ല. ഓ.
ലക്ഷക്കണക്കിന് രൂപയുടെ ലഹരി മരുന്നുകളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് പിടികൂടിയിട്ടുള്ളത്. ലഹരിയുടെ ഭാഗമായിട്ടുള്ള hashish oil, M D M A, കഞ്ചാവ്, അങ്ങനെയുള്ള പല സാധനങ്ങളുമുണ്ട്. കൂടാതെ ഒരു എയർഗൺ തോക്കും ഇവരിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. വലിയതുറ സ്വദേശിയായ ആന്റണി എന്ന് പറയുന്ന ഒരാളിൽ നിന്നാണ് ഈ സാധനങ്ങൾ കിട്ടിയതെന്നാണ് പരുത്തിക്കുഴി സ്വദേശിയായ അനസ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ഇല്ല ഇല്ല, കോടിക്കണക്കിന് വിലയല്ലേ ഇപ്പോൾ. ഇപ്പോൾ ലക്ഷങ്ങളൊന്നും അല്ല, ഇപ്പോൾ കോടികളാണ് വില.
നടന്നിട്ട് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ട് ഒരു ഇങ്ങോട്ട് ഇങ്ങോട്ടില്ല, ഒരു കാര്യമില്ല.
അതിൽ അതിൽ സഹകരിക്കാത്തതുകൊണ്ട്.
ഗണ്ണ്, എയർ ഗണ്ണ് എല്ലാം.
അഖിൽ ആന്റണി അല്ലേ? അഖിൽ ആന്റണി. ഏ ഫ്രണ്ടാ നിനക്ക് ഡെയിലി പൈസ അയച്ചോണ്ടിരിക്കുകയല്ലേ? രണ്ടായിരം.
അപ്പോൾ കച്ചവടത്തിന് കിട്ടും.
ഏ ഏ കച്ചവടക്കാരനാ നിന്റെ വാങ്ങിയത് പോണ?
ഉം. അതെ അതെ അതെ.
വാങ്ങിച്ചോണ്ട് പോണത്. ഏ എവിടെ എന്റെ വീട്? എവിടെ? വലിയദൂരം. അഖിൽ ആന്റണിയാണ് എന്റെ സാധനം അത്രയും വാങ്ങിച്ചത്, അഖിൽ ആന്റണി.
വലിയതുറ പ്രദേശത്തെ അഖിൽ ആന്റണി എന്ന വ്യക്തിയിൽ നിന്നാണ് തനിക്കുള്ള ഈ ലഹരി വസ്തുക്കൾ കിട്ടിയത് എന്നാണ് അനസ് പറയുന്നത്. എന്തായാലും കൂടുതൽ അറിവുകൾ വ്യക്തമായിട്ടില്ല. ഇതിനുവേണ്ടി പരിശ്രമിച്ച നാട്ടുകാർക്ക് പ്രത്യേക അഭിനന്ദനം exice വകുപ്പും മറ്റും അറിയിച്ചിട്ടുണ്ട്. ഈ പ്രദേശം ഉൾപ്പെടെ ഇനിയും ഈ സ്ക്വാഡ് വർക്ക് നടത്തുമെന്ന് തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങൾ ഒന്നടങ്കം ന്യൂസിനോട് പറഞ്ഞത്. പോലീസിന്റെ പൂർണ്ണമായ സഹകരണം ഉണ്ടാകും. എന്നാൽ ഞങ്ങൾക്കെതിരെ പല ആരോപണങ്ങളും അതോടൊപ്പം തന്നെ കള്ളക്കേസുകളും പലരും കൊടുക്കുന്നു എന്നും ഇതിലെ സംഘാടക സമിതി അറിയിച്ചു. എന്നാൽ ആ കേസുകൾ വിലപ്പോകില്ല എന്നും ഈ ലഹരിമുക്തമായ ഒരു പ്രദേശമായി പ്രഖ്യാപിക്കാനുള്ള എല്ലാ സഹായവും പോലീസിന്റെയും എക്സൈസിന്റെ ഭാഗത്തുണ്ടാകുമെന്നുള്ള ഉറപ്പും നാട്ടുകാർക്ക് നൽകി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ആളുകളുടെ മക്കളാണ് ഈ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നതും ബിസിനസ് ചെയ്യുന്നതും അറിഞ്ഞപ്പോൾ വളരെ ഞെട്ടലാണ് ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയപ്പാടോടുകൂടിയാണ് ജനം. Malayala Janatha News വേണ്ടി അബ്ദുറഹ്മാൻ, പള്ളിത്തെരുവ്.